എല്ലാവർക്കും ഫ്രീ ഫയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പോൾ ഒരുപാട് എനിമീസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് എനിമീസ് നമുക്ക് നേരെ ഒരുമിച്ച് അറ്റാക്ക് ചെയ്യുവാണെങ്കിൽ അവർക്കെതിരെ കളിക്കാൻ പറ്റിയ ബെസ്റ്റ് ക്യാരക്ടർ കോമ്പിനേഷൻസ് ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ട്. ഇപ്പോൾ എനിമീസ് നമുക്കെതിരെ ഒരുമിച്ച് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ഇടാൻ പറ്റിയത്, അപ്പം എനിമീസ് ഒരുമിച്ച് അറ്റാക്ക് ചെയ്താൽ ഇടാൻ പറ്റിയ കോമ്പിനേഷൻസിനെ പറ്റി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതും കയറി കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു കോമ്പിനേഷനെ പറ്റി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഏത് കോമ്പിനേഷൻസ് ഇടുന്നതിന് മുമ്പും എല്ലാ ക്യാരക്ടേഴ്സിനെ പറ്റിയും നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം കോമ്പിനേഷൻസ് ഇടാൻ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. പിന്നെ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഇനി നമുക്ക് ക്യാരക്ടർ കോമ്പിനേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് ലൂണ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരാം. അതായത് മാക്സിമം റേറ്റ് ഓഫ് ഫയർ കിട്ടാൻ വേണ്ടിയാണ് ഈ ക്യാരക്ടർ ഇടുന്നത്. നോർമൽ ഉള്ളതിനേക്കാളും എട്ട് ശതമാനം കൂടുതൽ റേറ്റ് ഓഫ് ഫയർ കിട്ടും. കൂടാതെ ഈ എട്ട് ശതമാനം റേറ്റ് ഓഫ് ഫയറിനകത്ത് പതിനഞ്ച് ശതമാനം മൂവ്മെൻറ്റ് സ്പീഡായിട്ട് കൺവേർട്ടും ആകും. ഇനിയും രണ്ടാമതായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ മിഗുവൽ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി എന്ന് പറയുന്നത് ഒരു എനിമിയെ നോക്ക് ചെയ്യുവാണെങ്കിൽ ഇരുന്നൂറ് ഇ പി കിട്ടും. ഇതിപ്പോൾ ഒരു സോളോ മാച്ചാണ്, അതുകൊണ്ട് ഇപ്പോൾ കില്ല് ചെയ്തപ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും ഇരുന്നൂറ് ഇ പി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത മൂന്നാമതായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ ലിയോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റിയെ പറ്റിയും ഞാൻ ഇതിനു മുമ്പ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ലിയോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറിന് പകരം വേണമെങ്കിൽ ഫോർഡ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇടാം. അപ്പോൾ ലിയോണിൻ്റെ എബിലിറ്റിയും ഫോർഡിൻ്റെ എബിലിറ്റിയും കമ്പയർ ചെയ്യുന്ന വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എബിലിറ്റിയെ പറ്റി നന്നായിട്ട് മനസ്സിലാവുന്നതാണ്. ഈ കോമ്പിനേഷൻ അത് ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ലിയോൺ ആണ്. ഇപ്പോൾ ലിയോണിൻ്റെ എബിലിറ്റി എന്ന് പറയുന്നത് ഒരു കോമ്പാക്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറുപത് എച്ച് പി നിങ്ങൾക്ക് റിക്കവറായി കിട്ടും. ഇനി നാലാമതായിട്ട് ആക്റ്റീവായിട്ട് ഇടാൻ പോകുന്നത് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ്. അതായത് ഓറിയോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഇടാൻ പോകുന്നത്. ഓറിയോണിൻ്റെ എബിലിറ്റിയെ പറ്റിയും ഇതിനു മുമ്പ് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെൻ്റെ ചാനലിൽ കയറുവാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. എങ്കിലും ഇതിലായിട്ടും ഓറിയോണിൻ്റെ പവർ അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് നമുക്ക് സാധാരണ എല്ലാവർക്കും അറിയാം ഇരുന്നൂറ് ഇ പി ആണ് നോർമലി ഉള്ളത്. ഇപ്പോൾ ഓറിയോണിൻ്റെ പവർ നമ്മൾ ഇട്ടേക്കുവാണെങ്കിൽ ആ ഇരുന്നൂറ് ഇ പി റീപ്ലേസ് ആയിട്ട് മുന്നൂറ് ഇ ഇ പി ഉള്ള ക്രിംസൺ എനർജി ആയിട്ട് അതിനെ മാറും. അതിനെ ക്രിംസൺ എനർജി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഈ ഓറിയോണിൻ്റെ പവർ ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ മിനിമം ഇരുന്നൂറ് ഇ പി വേണം. അപ്പോൾ ഇരുന്നൂറ് ഇ പി ഉണ്ടെങ്കിൽ മാത്രമേ ഓറിയോണിൻ്റെ പവർ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ ഓറിയോണിൻ്റെ പവർ നമ്മൾ ആക്ടിവേറ്റ് ചെയ്തേക്കുവാണെങ്കിൽ എനിമിക്ക് നമുക്കിട്ട് ഡാമേജ് തരാൻ സാധിക്കത്തില്ല, നമുക്ക് തിരിച്ച് എനിമിക്കിട്ട് ഫയർ ചെയ്യാനും സാധിക്കത്തില്ല. മാത്രമല്ല ഇപ്പം നമ്മൾ ഓറിയോണിൻ്റെ പവർ ആക്ടിവേറ്റ് ചെയ്തേക്കുവാണെങ്കിൽ ടെൻ എച്ച് പി എനിമിയുടെ നമ്മൾ അബ്സോർബ് ചെയ്യും. മൂന്ന് സെക്കൻഡത്തേക്കാണ് ഈ ക്യാരക്ടറിൻ്റെ പവർ ഉണ്ടാകുക.
അപ്പോൾ ഈ നാല് കോമ്പിനേഷൻസ് ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഈ നാല് കോമ്പിനേഷൻസ് ഇട്ട് നിങ്ങൾ സി എസ് ആയാലും ബി ആർ ആയാലും നിങ്ങൾക്ക് കളിച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് തന്നെ കളിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഈ ഓൾറെഡി നമുക്കറിയാം, ഓറിയോണിൻ്റെ പവർ ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഏറ്റവും അടുത്ത് നിന്നാണ് അല്ലെങ്കിൽ തൊട്ടടുത്ത് നിന്നായിരിക്കും കൂടുതൽ ടൈം നമ്മൾ എനിമിയെ ഫയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം റേറ്റ് ഓഫ് ഫയർ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ പെട്ടെന്ന് എനിമിയെ നമുക്ക് വെടിവെച്ച് നോക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ ലൂണ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇടാൻ പറയാൻ കാര്യം. പിന്നെ ഫോഡോ ലിയോണോ ഇടാൻ പറയാൻ കാര്യം, ഇപ്പം നമ്മൾ എനിമിക്കിട്ട് ഫയർ ചെയ്യുമ്പോൾ എന്തായാലും നമുക്കും കുറച്ച് ഡാമേജ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഡാമേജ് കിട്ടിയതിന് ശേഷം നമ്മളിപ്പോൾ മാക്സിമം ഒന്നും ഇടാത്തതുകൊണ്ട് തന്നെ ലൈഫ് പെട്ടെന്ന് കൂടി കിട്ടാൻ വേണ്ടിയാണ് ഈ രണ്ട് ക്യാരക്ടറിൽ ഏതെങ്കിലും ഇടാൻ പറയാൻ കാര്യം. പിന്നെ മിഗുവൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഓറിയോണിൻ്റെ ക്യാരക്ടർ ആക്ടിവേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയാണ് ഈ മിഗുവൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇടാൻ പറയാൻ കാര്യം. അപ്പോൾ നിങ്ങളിപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ സി എസ് ആയാലും ബി ആർ ആയാലും ഇപ്പോൾ എത്ര എനിമീസ് ഒരുമിച്ച് വന്നാലും നിങ്ങൾക്ക് ഈ ടൈമിങ്ങിനനുസരിച്ച് നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ ഏത് എനിമിയും നിങ്ങൾക്ക് വെടിവെച്ച് നോക്ക് ചെയ്ത് കില്ല് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഓറിയോൺ ക്യാരക്ടറിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സുകളെ പറ്റി ഞാൻ ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലിൽ കയറി കാണണം. മാത്രമല്ല ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ ഒരു ടിപ്സ് ആൻഡ് ട്രിക്സ് കൂടെ അറിഞ്ഞാലുള്ളത് നിങ്ങൾക്ക് ശരിക്കും ഓറിയോണിൻ്റെ എബിലിറ്റി ഏതൊക്കെ സമയത്ത് കൃത്യമായിട്ട് എങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഇതൊരു സി എസിലെ ഗെയിം പ്ലേ ആണ്. നമുക്ക് ഈ ഗെയിം പ്ലേ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ഒരുപാട് എനിമീസായ നാല് എനിമീസ് നമുക്കിത് ഒരുമിച്ച് അറ്റാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഓറിയോണിൻ്റെ പവർ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ധൈര്യത്തോട് തന്നെ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇ പി ഉണ്ടെങ്കിൽ തന്നെ ഇരുന്നൂറ് ഇ പി ഉണ്ടെങ്കിൽ തന്നെ അപ്പോൾ തന്നെ ഓറിയോണിൻ്റെ പവർ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇനി നിന്ന് ഡാമേജ് കിട്ടാതെ വളരെ നന്നായിട്ട് തന്നെ കളിക്കാൻ സാധിക്കും. മാത്രമല്ല നല്ല റേറ്റ് ഓഫ് ഫയറുള്ള ക്യാരക്ടറൊക്കെ നമ്മൾ കിട്ടേക്കുന്നുണ്ട് തന്നെ ഇപ്പോൾ എനിമി വന്നപ്പോലും പെട്ടെന്ന് നമുക്ക് വെടിവെച്ച് എനിമിയെ നോക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്കിനി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കണം. എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇത്രയേറെ ഈ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.